ഹായ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഞാനിന്നിവിടെ കുറച്ച് ദോശയും നമുക്ക് വെള്ളരി, ചക്കക്കുരു ഇതൊക്കെ കറി, വെറുംചോറ് എന്നിവ കുറച്ച് ഫുഡുകളാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ട എല്ലാ കൂട്ടുകാർക്കും എൻ്റെ ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും എൻ്റെ വീഡിയോ കാണണം, ലൈക്ക് ചെയ്യണം, ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യണേ. അപ്പോൾ നമുക്ക് നല്ല അടിപൊളി ദോശയൊക്കെയാണ്. എന്നിട്ടോ നല്ല സോഫ്റ്റായ കുഴികളൊക്കെ ഇല്ലേ. നമ്മൾ ഇന്നലെ നേരത്തെ ദോശയൊക്കെ മാവൊക്കെ കൂട്ടി വെച്ചിരുന്നു. അപ്പോൾ ഞാൻ നല്ല ദോശയൊക്കെ ചുട്ട് ചട്ടിനി ഉണ്ടാക്കാമെന്ന് കരുതി. നമുക്ക് മക്കളൊന്നും ഇല്ല ഇപ്പോൾ ഇവിടെ. മക്കളൊക്കെ ഉണ്ടാകുമ്പോൾ അവർക്ക് ചട്ടിനിയൊന്നും പറ്റില്ല. അപ്പോൾ ഞങ്ങളൊറ്റക്കാകുമ്പോൾ നമുക്ക് ചട്ടിനിയൊക്കെ പറ്റും. അപ്പോൾ അതിനായി ദോശയിലേക്ക് ഞാൻ കുറച്ച് ഒരു ചെറിയ മുറി തേങ്ങയും ചീരമുളകും ചെറിയ ഉള്ളി കേട്ടോ. നമുക്ക് ചീരമുളക് നല്ല ടേസ്റ്റാണ് ചട്ടിനിയിലിട്ടാൽ. അത് നല്ലപോലെ നമ്മൾ അര നല്ലപോലെ നൈസായി അരയരുത് ചട്ടിനി കേട്ടോ. ചട്ടിനിക്ക് നമുക്കെപ്പോഴും ഒരു പാകത്തെ അരയിലാണ് ടേസ്റ്റ് ഉണ്ടാകുക. അപ്പോൾ എന്നിട്ട് നമ്മൾ ഒരു ചട്ടിയൊക്കെ വെച്ച് കുറച്ച് കടുകൊക്കെ ഇട്ട് കടുക് പൊട്ടിച്ച് കറിവേപ്പിലിട്ട് ഉണക്കമുളകൊക്കെ ഇട്ടാലും നല്ലതാണ്. ഞാനിപ്പോൾ ഉണക്കമുളകിൻ്റെ കഴിഞ്ഞിട്ടുണ്ട്, അപ്പോൾ ഞാൻ ഇട്ടിട്ടില്ല. അപ്പോൾ നമ്മൾ അതിലേക്ക് പിന്നെ കുറച്ച് കറിവേപ്പില ഇടുക, തേങ്ങ അരച്ചത് ഒഴിച്ച് കൊടുക്കുക. നല്ല ഒന്ന് ജസ്റ്റ് ചൂടായാൽ മതി ചട്ടിനി കേട്ടോ. ചട്ടിനി ഒന്ന് ജസ്റ്റ് ചൂടായാലാണ് അതിൻ്റെ ടേസ്റ്റ്. നല്ലപോലെ തിളച്ച് വരരുത്. എന്നിട്ട് നമ്മൾ ചൂടോടെ ദോശയും ചട്ടിനിയൊക്കെ കഴിച്ച് ചായയൊക്കെ കുടിക്കുക. അപ്പോൾ നമ്മളെ ചട്ടിനിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഉപ്പൊക്കെ ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. നല്ല ടേസ്റ്റുള്ള ചട്ടിനിയാണ് കേട്ടോ. ഇതിപ്പോൾ നമ്മളെ വീട്ടിലുണ്ടായ വെള്ളരിക്കയാണ് കേട്ടോ. ഇത് നമ്മൾ ഇതും ചക്കക്കുരു വെച്ചിട്ടാണ് കറി വെക്കുന്നത്.
കുറച്ച് ചക്കക്കുരു, ഒരു ചെറിയ കഷ്ണം വെള്ളരിയും വെച്ചിട്ട് നമ്മളൊരു കറി ഉണ്ടാക്കാൻ പോവുക കേട്ടോ.
ഇത് നമ്മൾ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കുക. നമുക്ക് വളമൊന്നും ഇടാതെ നല്ല ഫ്രഷായി ഉണ്ടായ പച്ചക്കറി കേട്ടോ. അപ്പോൾ ഇത് നമ്മളൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുത്ത് ചെറുതായി കഷ്ണങ്ങളാക്കി, ചക്കക്കുരു ഞാൻ തൊലിച്ച് ചെറുതായി കഷ്ണങ്ങളാക്കി നുറുക്കിയിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഒരു രണ്ട് പച്ചമുളകും ഒരു മീഡിയം സൈസ് തക്കാളി ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല ടേസ്റ്റായ ഒരു കറി കേട്ടോ. നമ്മൾ തേങ്ങയൊക്കെ നല്ല കുറുക്കി അരച്ചും ചക്കക്കുരു കുടച്ച് കഴിച്ചാൽ നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ്. ചാക്കരിച്ചോർക്ക് നല്ല ചൂടോടെ കഴിച്ചാൽ. അപ്പോൾ നമ്മൾ തക്കാളിയൊക്കെ അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്കുള്ള ചേരുവകളാണ് ഇട്ട് കൊടുക്കാൻ പോകുന്നത്. മഞ്ഞൾപ്പൊടി അര ടീസ്പൂണ്. ഇത് രണ്ടോ മൂന്നോ പേർക്ക് കഴിക്കാനുള്ള കറിയാണ് കേട്ടോ. ഒരു മുക്കാൽ ടീസ്പൂണ് മുളക് പൊടി, കാ ടീസ്പൂണ് വലിയ ജീരകം, ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇത്രയും ചേരുവകളാണ്.
ഉപ്പൊക്കെ നമ്മൾ കുറച്ചിട്ട് കൊടുക്കുക. പിന്നെ വേണമെങ്കിൽ നമുക്ക് ഇട്ട് കൊടുക്കുക. അധികമായാൽ നമുക്ക് പിന്നെ ഒന്നും ചെയ്യാൻ കഴിയില്ല.
വളരെ കുറച്ച് ഗ്ലാസ്സിന് ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് വേവിക്കാൻ വെച്ചിട്ടുണ്ട്, വെക്കുകയാണ്.
നമ്മൾ വെള്ളരിയൊക്കെ വേകുമ്പോഴത്തേക്ക് ഒരു ചെറിയ മുറി തേങ്ങ എടുത്ത് ചെറിയ ഉള്ളി അതിലേക്ക് തൊലിച്ചിട്ട് ഇത് കുറച്ച് വളരെ കുറച്ച് വെള്ളമൊഴിച്ച് അരച്ചെടുക്കുക കേട്ടോ. ഈ ചോറിലേക്ക് നമുക്ക് കുറച്ച് cherumeen പൊരിച്ചെടുക്കാം കേട്ടോ. ചെറിയ അയിലകൾ നമുക്ക് പൊരിച്ചെടുക്കാം. അതിലേക്ക് ഞാൻ കുറേ ചേരുവകളൊന്നും കൂട്ടുന്നില്ല. cherumeen പൊരിക്കുമ്പോൾ നമുക്ക് കുറേ ചേരുവകളൊന്നും കൂട്ടിയാൽ ടേസ്റ്റും ഉണ്ടാവില്ല, അതിൻ്റെ ഗുണം കിട്ടില്ല. അപ്പോൾ നമ്മൾ കുറച്ച് ചേരുവ, ഒരു അര ടീസ്പൂണ് മുളക് പൊടി, കാ ടീസ്പൂണ് വലിയ ജീരകം, അതേപോലെ മഞ്ഞൾപ്പൊടി ഒരു അര ടീസ്പൂൺ തന്നെയല്ല, കാ ടീസ്പൂണിലേറെ കുറച്ചും കൂടെ. ഇനി നമ്മൾ കുറച്ച് കാശ്മീരി മുളക് ഇട്ട് കൊടുക്കണം. കുറച്ച് കുരുമുളക്, ഒരു അര ടീസ്പൂൺ കുരുമുളക്, പിന്നെ നമ്മൾ കാശ്മീരി മുളകും കുറച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
പന്ത്രണ്ട് മണി.
എന്നാൽ നമുക്ക് മീനൊക്കെ കളറുണ്ടാവും. എന്നിട്ട് ഉപ്പ് ആവശ്യത്തിനിട്ട് നല്ലപോലെ കുഴച്ചെടുത്തുകൊണ്ട് നമ്മൾ പൊരിച്ച് എടുക്കുക. കുറേ ഉള്ളികളൊന്നും ഞാനിതിൽ ചേർത്തുന്നില്ല. അങ്ങനെയാണ് നമുക്ക് ആ മീനിൻ്റെ രുചി കിട്ടുക. ആ മസാല ഒന്ന് ഒരു ഗ്രേവിയായി കിട്ടാൻ വേണ്ടി നമ്മൾ വളരെ കുറച്ച് വെള്ളം ഒഴിക്കണുള്ളൂ. വളരെ കുറച്ച് വെള്ളം ഒഴിച്ച് നമ്മൾ ഈ മീനിൻ്റെ കണ്ണൊക്കെ എടുത്താൽ നമുക്ക് കുറേ വിറ്റാമിൻ ഉണ്ട് കേട്ടോ. cherumeenൻ്റെ തലയും കണ്ണൊക്കെ നമുക്ക് കഴിക്കുന്നത് നല്ലതാണ്. അത് നല്ലപോലെ മുരിച്ചെടുത്താൽ നല്ല ടേസ്റ്റും ആയിരിക്കും കഴിക്കാൻ. അങ്ങനെ മുള്ളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നല്ലപോലെ മുരിച്ചെടുത്തിട്ട് കഴിക്കണം, എന്നാൽ നല്ല ടേസ്റ്റും ആയിരിക്കും. നമുക്കൊരുപാട് കണ്ണിനൊക്കെ ഗുണം നൽകും കണ്ണ് തിന്നാൽ മീനിൻ്റെ. അപ്പോൾ നമ്മളുടെ കറിയിലേക്കുള്ള തേങ്ങയ്ക്ക് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിനി ഇത് കറിയിലേക്ക് ഒഴിക്കാൻ പോവുക. കറിയൊക്കെ നല്ലപോലെ നമ്മൾ ഒന്ന് കുത്തി ഉടച്ച് കൊടുക്കണം കേട്ടോ. എന്നിട്ട് ഫ്ലെയിം ഓണാക്കി തിളച്ച് വരുമ്പോൾ അതിലേക്ക് ഒഴിച്ച് കൊടുക്കണം. തേങ്ങ ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് തന്നെ ഒന്ന് തുള്ളി കഴിഞ്ഞാൽ നമ്മൾ ഫ്ലെയിം ഓഫാക്കണം. അപ്പോഴുള്ളൂ ആ കറി ടേസ്റ്റ്. കുറേ സമയം തേങ്ങ തിളച്ചാൽ ഞാൻ എപ്പോഴും പറയുന്നതാണ്, ടേസ്റ്റ് ഉണ്ടാവില്ല. നമ്മളൊരു മൂന്ന് പേർക്കുള്ള കറിയാണിത് കേട്ടോ. നമുക്ക് കുറേ കറികളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ കുറേ ആളുകളുണ്ടെങ്കിൽ നമ്മളെല്ലാ ചേരുവകളും കൂട്ടണം. നമ്മുടെ കഷ്ണങ്ങൾ കൂട്ടണം, തേങ്ങ കൂട്ടണം, എല്ലാം അര മസാലപ്പൊടിയൊക്കെ കൂട്ടണം. അപ്പോഴുള്ളൂ നമ്മളെ കറി അത് ഒരേ ടേസ്റ്റിൽ സെറ്റാവുകയുള്ളൂ. അപ്പോൾ നമ്മൾ തേങ്ങയൊക്കെ ഒഴിച്ച് ഒന്ന് ചൂടായി വന്നാൽ നമുക്ക് ഫ്ലെയിം ഓഫാക്കാം.
നമ്മളൊരു ചട്ടിയൊക്കെ വെച്ചിട്ട് കുറച്ച് കടുക് പൊട്ടിക്കാൻ പോവുകയാണ്. കടുകും കറിവേപ്പിലയും ഇട്ടുകൊണ്ടാണ് നമ്മളത് വറുത്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ചക്കക്കുരു വെള്ളരി കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റുള്ള കറിയാണ് കേട്ടോ. ഇതിലേക്ക് നമ്മളൊരു ഉപ്പേരി, മീൻ വറുത്തതൊക്കെ കൂട്ടി കഴിച്ചാൽ നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ ഞാനൊരു പാനൊക്കെ വെച്ചിട്ട് ഞാൻ ഈ മീനൊക്കെ പൊരിച്ചെടുക്കാൻ പോവുകയാണ്. നമ്മൾ ചെറിയ അയിലകളാണ് കേട്ടോ. നമ്മൾ ചെറുമീൻ, അയില, വത്തൽ, അതേപോലെ നമ്മൾ നിങ്ങളവിടെയൊക്കെ ഈ മീനൊക്കെ എന്താ പറയുന്നത് എനിക്കറിയില്ല കേട്ടോ. ഞാൻ ഞങ്ങളുടെ നാട്ടിലെ പേരാണ് പറഞ്ഞത്. അപ്പോൾ ഇതൊക്കെ നമ്മൾ കുറേ ചേരുവകളൊന്നുമില്ല, നല്ല പോലെ പൊരിച്ച് മുരിയിച്ചെടുത്താൽ നല്ല ടേസ്റ്റായിരിക്കും. നമുക്ക് കടിച്ച് മുറിച്ച് അതിൻ്റെ മുള്ളും തലയും ഒക്കെ കഴിക്കാൻ പറ്റും. അപ്പോൾ ആ ചെറു ചെറു മീനുകളാകുമ്പോൾ ഇത് നല്ലപോലെ മുരിയിച്ചെടുക്കണം എണ്ണയിൽ, നല്ല ടേസ്റ്റാണ്. കുറേ ചേരുവകളൊന്നും ഇടാതെ കുറച്ച് അത് വറവാകുമ്പോൾ നമ്മൾ കുറച്ച് കറിവേപ്പിലിട്ട് കൊടുക്കുക. നല്ലപോലെ അപ്പുറം ഇപ്പുറമൊക്കെ മുരിയിച്ചെടുക്കുക. അപ്പോൾ നല്ല ടേസ്റ്റുള്ള മീൻ നമുക്ക് കഴിക്കാൻ പറ്റും.
അപ്പോൾ എൻ്റെ ചാക്കരി ചോറും ചക്കക്കുരു വെള്ളരിക്കറിയും ഒരു കയ്പ്പങ്ങ ഉപ്പേരിയും മീൻ വറുത്തൊക്കെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോ കണ്ടിഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. ഞാൻ പിന്നെ അടുത്തൊരു നല്ല വീഡിയോവുമായി വീണ്ടും വരാം. Thank you.